ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുര നടയിലെ അലങ്കാര ഗോപുര നിർമ്മാണം പുനരാരംഭിച്ചു. പതിനാല് ലക്ഷം രൂപ എസ്റ്റിമേറ്റിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ദേവസ്വം ബോർഡിന്റെ മേൽനോട്ടത്തിൽ നടക്കുന്നത്.
ക്ഷേത്രോപദേശക സമിതി നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ട് പുതിയ രൂപരേഖ അംഗീകരിക്കുകയും അതിനനുസരിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുമാണ് നടക്കുന്നത്. ഇതിനായി ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പ്രത്യേകം താൽപര്യമെടുത്തതായി ഉപദേശക സമിതി അംഗങ്ങൾ പറഞ്ഞു. സോയിൽ ടെസ്റ്റ് നടത്തി സ്ഥപതിയുടെയും എഞ്ചിനീയറുടെയും നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. വാഹനത്തിൽ ആനയെ ക്ഷേത്ര കിഴക്കേ നടയിൽ എത്തിക്കാൻ കഴിയും വിധം ഉയരത്തിലാണ് നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. ആറ് പില്ലറുകളിലാണ് പുതിയ ഗോപുരം ഉയരുന്നത്. നാല് മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികളായ മഹേഷ് രാഘവൻ, അഡ്വക്കേറ്റ് ബി മണികണ്ഠൻ നായർ, ഗുണശേഖരൻ എന്നിവർ പറഞ്ഞു.
ഏറ്റുമാനൂരെ അമ്പലത്തിലെ മഹാദേവ ക്ഷേത്രത്തിലെ ഈ കിഴക്കേ ഗോപുരനട ഈ പുതിയ ഉപദേശകസമിതി വന്നതിന് ശേഷം നമ്മളൊരു തീരുമാനമെടുത്തായിരുന്നു. പടിഞ്ഞാറേ ഗോപുരത്തിൻ്റെ അതേ പ്രാധാന്യത്തോടെ കിഴക്കേ ഗോപുരം പണിയണമെന്നാണ് നമ്മുടെ ഒരു തീരുമാനം. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പണി വർക്കെടുത്തിരുന്ന ദേവസ്വം മരാമത്ത് വകുപ്പുമായിട്ട് ബന്ധപ്പെടുകയും അപ്പം അവർ തന്നിരുന്ന പഴയ എസ്റ്റിമേറ്റിൽ ഞങ്ങൾ കുറച്ചുകൂടെ ഞങ്ങളുടെ കുറച്ച് ആശയങ്ങളും കൂടെ പങ്കുവെച്ചു. അതെന്ന് വെച്ച് ഞങ്ങൾ ദേവസ്വം ബോർഡ് മിനിസ്റ്ററും അത് അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്തു. അദ്ദേഹം റീ എസ്റ്റിമേറ്റ് ചെയ്തു, ഗോപുരത്തിന് മാറ്റങ്ങൾ വരുത്തി. അപ്പം പുതിയ ഗോപുരം എന്ന് പറയുന്ന ഏകദേശം ഇരുപത്തഞ്ച് അടിയോളം ഹൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ വേണ്ട പ്രാഥമിക കാര്യങ്ങൾ എന്തുവെന്ന് വെച്ചാൽ സ്ഥപതിയെ കൊണ്ടുവന്ന് സ്ഥാനം നോക്കിച്ചു, സോയിൽ ടെസ്റ്റ് നടത്തി. ഈ പാടശേഖരമായ ഈ പ്രദേശമായതുകൊണ്ട് സോയിൽ ടെസ്റ്റ് നടത്താതെ ഇത് ഇതിൻ്റെ ബലക്ഷയം നമുക്കത് നോക്കേണ്ടതായിരുന്നു. അതുകൊണ്ടാണ് സോയിൽ ടെസ്റ്റ് നടത്തിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ പില്ലറുകൾ പണിയാനായിട്ട് ആരംഭിച്ചത്. ഈ നമ്മളൊരു ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ എഴുന്നള്ളത്തിന് ആനകളെ കൊണ്ടുവന്ന് കിഴക്കേ നട വഴി വരും. അപ്പോൾ ആനയും വാഹനവും കൂടെ വന്നാൽ പോലും കയറി പോരാവുന്ന രീതിയിലാണ്, അതിൻ്റെ മാതൃകയിലാണ് ഈ കാര്യങ്ങൾ പണിതുകൊണ്ടിരിക്കുന്നത്.
I four U news, Ettumanoor.